അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സമസ്ത 2025 പാദവാർഷിക പരീക്ഷയിൽ നാലാം തരത്തിലെ Aqeeda-യിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യനെ കുറിച്ചാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ 1, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് എടുത്തെഴുതുക. ബ്രാക്കറ്റിൽ മുരീദുൻ, ബക്കാവു, കിദമ്, 20 വാജിബായ സിഫത്ത്, ജായിസായ സിഫത്ത്. അതിൽ 5 ചോദ്യങ്ങളാണ്. 1, അള്ളാഹുവിനുണ്ടാവൽ അനിവാര്യമായത്. 2, ഫീലു കുല്ലു മുംകിനിൻ ഔ തർക്കുഹു. 3, അന്ത്യമില്ലാതിരിക്കൽ. 4, തുടക്കമില്ലാതിരിക്കൽ. 5, മുസ്തഹീലായ സിഫത്തുകളുടെ എണ്ണം. സെക്ഷൻ 2, വേർതിരിക്കാം. ബ്രാക്കറ്റിൽ ബക്കമ്, വുജൂദ്, ഹയാത്ത്, കൗനുഹു ആലിമൻ, കൗനുഹു അഅ്മ, ഫനാ, അന്യാശ്രയം, അറിവ്. അതിൽ വാജിബായ സിഫത്തുകളെ അതിന് ആ ലൈനിൻ്റെ നേരെയും മുസ്തഹീലായ സിഫത്തുകളെ ബ്രാക്കറ്റിൽ നിന്ന് വേർതിരിച്ച് എഴുതാനാണ് പറയുന്നത്. സെക്ഷൻ 3, ഉത്തരം എഴുതാം. 1, സർവ്വലോകവും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും ആരാണ്? 2, മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്ത്? 3, അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്ത് ഏത്? ഇനി സെക്ഷൻ 4, അർത്ഥം എഴുതാം. വഹദാനിയത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? 2, ഖിയാമും ബിൻ നഫ്സി. 3, മുതകല്ലിമുൻ. 4, കൗനുഹു ആജിസൻ. 5, ബസർ. ഇതിൻ്റെയൊക്കെ അർത്ഥം എഴുതാനാണ് പറയുന്നത്. സെക്ഷൻ 5, വിപരീത പദം എടുത്തെഴുതാം. കുതിറത്തുൻ, കുതിറത്തുൻ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് എഴുതുക. ആലിമുൻ, കലാമുൻ, വഹദാനിയത്തുൻ. ബ്രാക്കറ്റിൽ അതിൻ്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കണ്ടുപിടിച്ച് എഴുതാനാണ് പറയുന്നത്. സെക്ഷൻ 6, പൂർത്തിയാക്കാം. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് ഡാഷ്. 2, നമ്മുടെ കേൾവി അപൂർണവും ഡാഷ് അള്ളാഹുവിൻ്റേത് ഡാഷ് സ്വന്തമായി ഉള്ളതുമാണ്. 3, അള്ളാഹുവിന് ഡാഷ് സിഫത്ത് ഒന്ന് മാത്രമാണ്. 4, അള്ളാഹു മൗജൂദുൻ ഖദീമുൻ ബാക്കി. ബാക്കിയുള്ള പദ്യം പൂർത്തിയാക്കാനാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നാലാം തരത്തിലെ പാദവാർഷിക പരീക്ഷയിൽ മോഡൽ ക്വസ്റ്റ്യനായി വന്നിട്ടുള്ളത്. ഏകദേശം ഈ രൂപത്തിലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉണ്ടാവുക. 1 മുതൽ 4 വരെയുള്ള പാഠഭാഗങ്ങളൊക്കെ പരിഷ്കരിച്ചതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ മാറി വരാനാണ് സാധ്യതയുള്ളത്. വിദ്യാർത്ഥികൾ ആ നിലക്ക് പരീക്ഷയ്ക്ക് തയ്യാറാകണമെന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.